ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഇന്ന് നവംബർ പതിനാല് നമ്മൾ കുട്ടികളുടെ പ്രിയപ്പെട്ട ദിവസം, ശിശുദിനം. കുട്ടികൾക്ക് മാത്രമല്ല, അധ്യാപകർക്കും മാതാപിതാക്കൾക്കും ഈ ദിവസം വളരെ പ്രധാനപ്പെട്ടതാണ്. സ്കൂളിൽ അധ്യാപകർ വിവിധ തരം പരിപാടികളാണ് നമുക്ക് വേണ്ടി ഈ ദിവസം ഒരുക്കുന്നത്. കൈനിറയെ സമ്മാനങ്ങളും മിഠായികളും നമുക്ക് കിട്ടുന്നു. ഈ സമൂഹത്തിൽ നമ്മൾ കുട്ടികളുടെ അവകാശങ്ങൾ ഉറപ്പാക്കാനും ഓർമ്മപ്പെടുത്താനുമാണ് ശിശുദിനം ആഘോഷിക്കുന്നത്. നവംബർ പതിനാല് ശിശുദിനമായി ആഘോഷിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? നമ്മൾ ചാച്ചാജി എന്ന് സ്നേഹത്തോടെ വിളിക്കുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമാണ് നവംബർ പതിനാല്. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയാണ് അദ്ദേഹം. കുട്ടികളോട് വലിയ വാത്സല്യവും സ്നേഹവുമായിരുന്നു അദ്ദേഹത്തിന്. അവരുടെ വിദ്യാഭ്യാസത്തിനും ഉയർച്ചയ്ക്കും വേണ്ടി അദ്ദേഹം പ്രവർത്തിച്ചു. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ ഇന്ത്യയുടെ ഭാവിയെന്ന് അദ്ദേഹം എപ്പോഴും പറഞ്ഞിരുന്നു. നമ്മുടെ ചാച്ചാജിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ദിവസം നമുക്ക് പ്രയോജനപ്പെടുത്താം. ചാച്ചാജിയുടെ സ്വപ്നങ്ങൾ പോലെ ഒരു ഒരു നല്ല വിദ്യാഭ്യാസവും അറിവും നേടി ഉത്തമ പൗരന്മാരായി നമുക്ക് വളരാം. എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകർക്കും കൂട്ടുകാർക്കും ശിശുദിനാശംസകൾ.